മിനിറ്റ്സുമായി ബന്ധപ്പെടുത്തി ക്രമരഹിതമായ കാര്യങ്ങളാണ് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയെന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കുറ്റം. അതോടൊപ്പം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വിശ്വാസ്യതയില്ലാത്ത ആളിനെ എന്തിന് ഉദ്യോഗസ്ഥർ വിശ്വസിച്ചു? കൃത്യം കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു കവർച്ച തന്നെയെന്ന് ഹൈക്കോടതി പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്?
അതെ സിജു, അത് ഈ SITയുടെ കണ്ടെത്തൽ അത് തന്നെയാണ് കോടതി പറയുന്നത്. SIT കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ച് കോടതിയുടെ നിരീക്ഷണങ്ങൾ ഇപ്പോൾ പറയുകയാണ്. ഇതിൽ കഴിഞ്ഞ തവണ പരിഗണിച്ചപ്പോൾ തന്നെ മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മിനിറ്റ്സ് പിടിച്ചെടുത്ത് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അത് കോടതി പരിശോധിച്ചു. അത് പരിശോധിച്ചപ്പോൾ തന്നെ അതിൽ ക്രമക്കേടുകളുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണ്. ഈ മിനിറ്റ്സ് ക്രമരഹിതമാണ്. പല കാര്യങ്ങളും മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ശബരിമല ദ്വാരപാലക ശില്പപാളി അവിടെ നിന്ന് കൊണ്ടുപോകുന്ന ആ സമയത്ത് ഉണ്ടായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് അവിടെയൊക്കെ ആരൊക്കെ വന്നു പോയി തുടങ്ങിയ കാര്യങ്ങളടക്കം രേഖപ്പെടുത്തുന്നതിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് കോടതി പറയുന്നത്. ഇതുകൂടാതെ ഈ സ്വർണ്ണപ്പാളിയുടെ അളവെടുക്കാൻ നന്ദൻ എന്ന് പറയുന്ന ഒരാളെയാണ് പോറ്റി നിയോഗിച്ചത്. ഈ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റി നന്ദൻ അളവെടുക്കുന്നത് നട തുറന്നിരുന്ന സമയത്ത് തന്നെ അത്തരം പ്രവർത്തികളൊക്കെ നടക്കുന്നു. അങ്ങനെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഒട്ടേറെ സംശയകരമായ പ്രവൃത്തികളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത് എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. ഈ ഇത്തരത്തിൽ വിശ്വാസ്യതയില്ലാത്ത പോറ്റിയെ,
ഉമേഷ്, ഈ നന്ദൻ എന്ന് പറയുന്നയാളുടെ പേര് മുമ്പ് ഏതെങ്കിലും സമയത്ത് വന്നിട്ടുണ്ടായിരുന്നോ? ഇപ്പോൾ ഈ SIT നടത്തിയ അന്വേഷണത്തിലാകണം ഈ പുതിയ പേരുകാരൻ രംഗത്ത് വരുന്നത്.
അതെ, അതിപ്പോഴാണ് ഈ SITയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോഴാണ് അത്തരത്തിലൊരു പേരുകാരൻ വരുന്നത്. അതാരാണ് എന്ന് സംബന്ധിച്ചൊക്കെ SIT സമഗ്രമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണം തന്നെ ശരിയായ ദിശയിലാണ് എന്ന് കോടതി ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് ഈ നിരീക്ഷണങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് SIT ഓരോരുത്തരെയും കണ്ടെത്തുകയാണ്. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ ഓരോന്നായി എണ്ണി പറയുന്നുണ്ട് കോടതി. അതുകൊണ്ടാണ് ഇങ്ങനെ കോടതി ചില സംശയങ്ങൾ ചോദിക്കുന്നത്. ഉദ്യോഗസ്ഥരുമായി ചേർന്ന് പോറ്റി സംശയകരമായ ഒട്ടേറെ പ്രവർത്തികൾ നടത്തി എന്നുള്ളതാണ് കോടതി പറയുന്നത്. ഇങ്ങനെ വിശ്വാസ്യതയില്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ഉദ്യോഗസ്ഥർ വിശ്വസിച്ചത് എന്തുകൊണ്ട് എന്നും കോടതി ചോദിക്കുകയാണ്, സംശയം ഉന്നയിക്കുകയാണ്. ഈ ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും ഒക്കെ പകർപ്പ് സൃഷ്ടിക്കാൻ അധികൃതർ പോറ്റിക്ക് അനുമതി നൽകി എന്ന ഗുരുതരമായ കണ്ടെത്തൽ, അത് നിയമവിരുദ്ധമായ അനുമതിയാണ് എന്നും കോടതി പറയുന്നു. അങ്ങനെ ദേവസ്വം ബോർഡിന്റെ ഈ രേഖകൾ ഇത്തരത്തിൽ ക്രമക്കേട് ഉണ്ടാവുന്നതും അല്ലെങ്കിൽ കൃത്യമല്ലാതെ ഇരിക്കുന്നത് അത് ഗുരുതരമാണ് എന്ന നിരീക്ഷണം കൂടി കോടതി നടത്തുകയാണ്. ഈ ഇടക്കാല ഉത്തരവ് പറയുന്നത് അവസാനിച്ചിട്ടില്ല. എപ്പോഴും കോടതി ഇടക്കാല ഉത്തരവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ SIT രണ്ടാം തവണയാണ് അന്വേഷണ പുരോഗതി ഇപ്പോൾ കോടതി അറിയിക്കുന്നത്. കഴിഞ്ഞ തവണ അറിയിച്ചപ്പോഴും ഇത്തവണ അറിയിക്കുമ്പോഴും ആ നടപടിക്രമങ്ങൾ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നു. അടച്ചിട്ട കോടതി മുറിയിലാണ് കഴിഞ്ഞ തവണ ഇത്തവണയും ഉണ്ടായത്. അതിനുശേഷം കോടതിയുടേതായ നിരീക്ഷണങ്ങൾ ഇപ്പോൾ തുറന്ന കോടതിയിൽ ഇടക്കാല ഉത്തരവായി കോടതി പറയുകയാണ്. അത് അവസാനിച്ചിട്ടില്ല. ഇനി എന്താണ് കൂടുതൽ എന്തെങ്കിലും കോടതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി അറിയാനുള്ളത്.
ഉമേഷ്, ഒരുപക്ഷേ ഈ വിശ്വാസ്യതയില്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എങ്ങനെ ഉദ്യോഗസ്ഥർ വിശ്വസിച്ചു എന്നുള്ള ചോദ്യമാണ്. നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് ഭരണസമിതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ ഇടപാടുകളിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ അത് വകവയ്ക്കാതെയാണ് ജയശ്രീ അടക്കമുള്ളവർ അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുകയും ചെയ്ത്. അത് ഒരുപക്ഷേ അന്നത്തെ ഭരണസമിതിയുടെ നിലപാടുകളെ സാധൂകരിക്കുന്ന ഒരു നിരീക്ഷണം തന്നെയായി ഹൈക്കോടതിയുടെയായി നമുക്ക് കണക്കാക്കാം. ഈ വിശ്വാസ്യതയില്ലാത്ത ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതി തന്നെയാണ്. ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഭരണസമിതിക്ക് ഇക്കാര്യത്തിൽ യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഉദ്യോഗസ്ഥർ തന്നെ നടത്തിയ ഒരു കവർച്ച തന്നെയാണ്, അവർ നടത്തിയ ആസൂത്രണത്തിന്റെ ഫലമായി, ഗൂഢാലോചനയുടെ ഫലമായി തന്നെയാണ് ഈ കവർച്ച നടത്തിയത്. അതിനുവേണ്ടി നിയോഗിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം നിരവധി കൂട്ടാളികളും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് പ്രാഥമികമായി നമുക്ക് ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകിയതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമേഷ്.
അതെ സിജു, ഇതുവരെയുള്ള SITയുടെ കണ്ടെത്തൽ അനുസരിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ക്രമക്കേടുകൾ, വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് തന്നെ അത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ നടത്തി എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. കോടതിയുടെ നിരീക്ഷണവും അത് തന്നെയാണ്. അതാണ് കോടതി ഇപ്പോൾ ഈ ഇടക്കാല ഉത്തരവ് പറയുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ പോറ്റി സംശയകരമായ ഒട്ടേറെ പ്രവർത്തികൾ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നടത്തി എന്ന് കോടതി പറയുന്നതും ആ ഘട്ടത്തിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വിശ്വാസ്യതയില്ലാത്ത ഒരാളെ ഈ ഉദ്യോഗസ്ഥർ വിശ്വസിച്ചത് എന്തിന്? അതിന് പിന്നിൽ തന്നെ വലിയ സംശയങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ തന്നെ ഒരു ക്രിമിനൽ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ തവണ തന്നെ കോടതി വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് ആഴത്തിലുള്ള അന്വേഷണം ഇതിൽ വേണം എന്നും കോടതി പറഞ്ഞതാണ്. രണ്ട് പ്രത്യേക കേസുകൾ രജിസ്റ്റർ ചെയ്താണ് SIT ഇത് അന്വേഷിച്ചു വരുന്നത്. ഇതുവരെയുള്ള കണ്ടെത്തലനുസരിച്ച്, ഇതുവരെയുള്ള നിഗമനങ്ങൾ, നിരീക്ഷണങ്ങൾ അനുസരിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ് ഈ ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്. അതാരാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവൃത്തിക്ക് ചുക്കാൻ പിടിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി കൂടുതൽ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. 6 ആഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് SITക്ക് ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത് ഒക്ടോബർ 10-നാണ് അത്തരത്തിലൊരു നിർദ്ദേശം. SIT അന്വേഷണം ഏറ്റെടുക്കുന്നത് ഒക്ടോബർ 10-നാണ്. അതുകൊണ്ട് നവംബർ അവസാന വാരത്തോടെ ഇതിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിലെത്തും.